മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയാണ് മഞ്ജു പിള്ള. KPAC ലളിതയുടെ പിന്മുറക്കാരിയെന്നാണ് പലരും മഞ്ജു പിള്ളയെ വിശേഷിപ്പിക്കാറുള്ളത്. ജീവിതത്തിൽ എന്ത് തിരിച്ചടികളുണ്ടായാലും അതിനെയെല്ലാം അതിജീവിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന ചിരിക്കുന്ന മഞ്ജുവിന്റെ മുഖം ആരാധകർക്ക് ഒരു പ്രചോദനം തന്നെയാണ്. ഇപ്പോഴിതാ താരം തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. എന്റെ ജീവിതം പൂർണ്ണമായും ഞാൻ ജീവിക്കുകയാണ് എന്ന് പറഞ്ഞ് പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തത്. ഗോവ ബീച്ചിൽ നിന്നുമുള്ളതാണ് ഈ ചിത്രങ്ങളെല്ലാം തന്നെ. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഷോയിലൂടെ മഞ്ജു പിള്ള സ്ഥിരം പ്രേക്ഷകർക്ക് മുന്നിലെത്താറുണ്ട്. അതിനൊപ്പം സിനിമയിലും നല്ല വേഷങ്ങളാണ് ഇപ്പോൾ മഞ്ജുവിനെ തേടിയെത്താറുള്ളത്. ഏത് ഗെറ്റപ്പിലും അത്ഭുതപ്പെടുത്തുന്ന അഭിനയം കാഴ്ചവെക്കുന്ന മഞ്ജു പിള്ള നിരൂപക പ്രശംസകളും നേടുന്നു. കുഞ്ചാക്കോ ബോബനും സുരാജ് വെഞ്ഞാറമൂടും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ഗിർ ആണ് മഞ്ജുവിന്റേതായി ഏറ്റവും ഒടുവിൽ തിയേറ്ററിലെത്തിയ സിനിമ. അടുത്തിടെയാണ് മഞ്ജുവും ഭർത്താവ് സുജിത്തും വേർപിരിഞ്ഞു എന്ന വാർത്ത പുറത്തു വന്നത്. ഒരു അഭിമുഖത്തിലാണ് ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ സിനിമകളുടെ ഛായാഗ്രാഹകനായ സുജിത്ത് വിവാഹമോചനത്തെക്കുറിച്ച് പറഞ്ഞത്. 2000-ലായിരുന്നു മഞ്ജു പിള്ളയുടെയും സുജിത്തിന്റെയും വിവാഹം. ദയ എന്ന മകളും ഈ ബന്ധത്തിലുണ്ട്. എന്നാൽ 2020 മുതൽ ഞങ്ങൾ വേർപിരിഞ്ഞാണ് ജീവിക്കുന്നതെന്ന് സുജിത്ത് പറഞ്ഞു. 2024-ലാണ് നിയമപരമായി വിവാഹബന്ധം അവസാനിപ്പിച്ചത്. വിവാഹബന്ധം വേർപിരിഞ്ഞെങ്കിലും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരിക്കും. മഞ്ജു എന്റെ നല്ല സുഹൃത്താണെന്ന് പറയുന്നതാണ് ഇപ്പോൾ ഇഷ്ടമെന്നും സുജിത്ത് പറഞ്ഞിട്ടുണ്ട്. മകളെ ഞാൻ അമ്മയെ ഏൽപ്പിച്ചു. അമ്മ നന്നായി നോക്കിക്കോളും. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു ടെൻഷനുമില്ല. പിന്നെ ചെറിയ കുഞ്ഞൊന്നുമല്ലല്ലോ, അവൾ അവളുടെ കാര്യങ്ങൾ നോക്കാനുള്ള പക്വത എത്തിയിട്ടുണ്ട്. എന്നാലും അമ്മമാർക്കൊരു കരുതലുണ്ടാകില്ലേ? അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായ കൈകളിൽ എന്റെ അമ്മയുടെ അടുത്ത് തന്നെയാണ് ഞാൻ എന്റെ മകളെ ഏൽപ്പിച്ചത്. ഇനി എന്റെ ജീവിതം കൂടി എനിക്കൊന്ന് ആഘോഷിക്കണ്ടേ? 40ഒക്കെ കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മുടെ ജീവിതത്തോട് കുറച്ചുകൂടി കൊതി തോന്നും. അതുപോലെ തന്നെയാണ് എനിക്കും. ഇപ്പോഴാണ് ഞാൻ യഥാർത്ഥത്തിൽ ജീവിക്കുന്നത് എന്നാണ് താരം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗോവയിൽ നിന്നുള്ള അടിപൊളി ഫോട്ടോസാണ് ഇപ്പോൾ താരം തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ലുക്കിലാണ് മഞ്ജു പിള്ളയുടെ ഈ ഫോട്ടോ. മഞ്ജു ചേച്ചി അടിപൊളിയാണെന്നും ഈ ലുക്ക് കണ്ടിന്യൂ ചെയ്തോളൂ എന്നൊക്കെയാണ് പലരുടെയും കമൻസുകൾ വരുന്നത്. ജീവിതം ഇങ്ങനെ തന്നെ ആഘോഷത്തോടെ ജീവിച്ചു തീർക്കണം, അതിനൊന്നും എല്ലാവർക്കും സാധിക്കില്ല എന്നൊക്കെയാണ് പലരും താരത്തിന് കമൻസുകൾ രേഖപ്പെടുത്തുന്നത്. നിരവധി പേരാണ് താരത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയകളിൽ എത്തുന്നത്. നിരവധി പേർ താരത്തിന് ആശംസകളും നേരുന്നുണ്ട്.